കേന്ദ്ര ബജറ്റ് അവതരണം തുടരുകയാണ്. കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. കൂടുതൽ മെഡിക്കൽ കോളേജുകൾ യാഥാർത്ഥ്യമാക്കുമെന്ന് ധനമന്ത്രി നിർമല സീതാരാമൻ പറഞ്ഞിരിക്കുന്നു. PMAYയിൽ 2 കോടി വീടുകൾ കൂടി. അതേസമയം മത്സ്യസമ്പത്ത് പദ്ധതി വിപുലമാക്കും. സമുദ്ര ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി കൂട്ടും. 1 കോടി വീടുകളിൽ സോളാർ പദ്ധതി. ഇങ്ങനെ ബജറ്റ് പ്രഖ്യാപനം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങളെ എടുത്തു പറഞ്ഞും ധനമന്ത്രി രംഗത്തെത്തി. ക്ഷീര കർഷകരുടെ ക്ഷേമത്തിന് കൂടുതൽ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കും. സമുദ്ര ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി കൂട്ടും. 2014-ന് ശേഷം സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഇരട്ടിച്ചു. മത്സ്യസമ്പദ് പദ്ധതി വിപുലമാക്കും. ഇന്ത്യയുടെ കിഴക്കൻ മേഖലയെ കൂടുതൽ ശാക്തീകരിക്കുമെന്ന് ധനമന്ത്രി നിർമല സീതാരാമൻ പറഞ്ഞു. 1 കോടി വീടുകളിൽ കൂടി സോളാർ പദ്ധതി നടപ്പിലാക്കും. ആയുഷ്മാൻ ഭാരത് പദ്ധതി അംഗൻവാടി ജീവനക്കാർക്കും ആശാ വർക്കർമാർക്കും കൂടി ലഭ്യമാക്കി. അടുത്ത തലമുറ വികസന പദ്ധതികളിലേക്ക് സർക്കാർ കടന്നുകഴിഞ്ഞുവെന്ന് ധനമന്ത്രി പറഞ്ഞു. കോവിഡ് ഉണ്ടാക്കിയ പ്രതിസന്ധിയിലും പ്രധാനമന്ത്രി ആവാസ യോജനയിലൂടെ 3 കോടി വീടുകൾ യാഥാർത്ഥ്യമാക്കാനായി. 2 കോടി വീടുകളും ഉടൻ തന്നെ യാഥാർത്ഥ്യമാക്കും. കൂടുതൽ മെഡിക്കൽ കോളേജുകൾ രാജ്യത്താകെ സ്ഥാപിക്കും. അടുത്ത 5 വർഷം വികസന മുന്നേറ്റത്തിന്റേതെന്ന് നിർമല സീതാരാമൻ പറഞ്ഞു. ആകാശം മാത്രമാണ് വികസനത്തിന് മുന്നിലെ പരിമിതി. G20 ഉച്ചകോടി ഇന്ത്യയുടെ ഗരിമ ഉയർത്തി. ഒരു പുതിയ ലോകക്രമത്തിന് തുടക്കമായി. സാമ്പത്തിക ഇടനാഴി നടപ്പിലാക്കുന്നതിന് ഇന്ത്യ നേതൃത്വം വഹിച്ചത് ചരിത്രപരമാണെന്നും ധനമന്ത്രി പറഞ്ഞു. രാജ്യത്തിന് നിരവധി വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിഞ്ഞു. അതേസമയം വികസന നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാണ് നിർമല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നത്. വികസനത്തിന്റെ ഫലപ്രാപ്തി ജനങ്ങളിലേക്ക് എത്തിത്തുടങ്ങി. രാജ്യത്തിന് ഒരു പുതിയ ലക്ഷ്യബോധം ലഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ രണ്ടാം ടേമിൽ സർക്കാർ അതിന്റെ നേട്ടങ്ങൾ ഇരട്ടിയാക്കി. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുള്ള വികസനമാണ് മോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ സർക്കാരിനെ വീണ്ടും ശക്തമായ ജനവിധിയിലൂടെ ജനങ്ങൾ അനുഗ്രഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ധനമന്ത്രി പറഞ്ഞു. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുള്ള വികസനമാണ് മോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ തുടർച്ചയായ ആറാം ബജറ്റാണിത്. എന്നാൽ ഒന്നാം മോദി സർക്കാർ 2019-ൽ ഇടക്കാല ബജറ്റിന് പകരം സമ്പൂർണ്ണ ബജറ്റ് തന്നെയാണ് അവതരിപ്പിച്ചത്. ഇന്ന് രാവിലെ ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ചു. രാഷ്ട്രപതി ധനമന്ത്രിക്ക് ആശംസകൾ നേർന്നു. കേന്ദ്ര സഹമന്ത്രിമാരായ ഭാഗവത് കൃഷ്ണറാവു, പങ്കജ് ചൌധരി എന്നിവരും നിർമ്മലാ സീതാരാമനൊപ്പമുണ്ടായിരുന്നു. ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡും നിർമ്മലാ സീതാരാമനാണ്. 2020-ൽ 2 മണിക്കൂർ 42 മിനിറ്റ് സമയമെടുത്തായിരുന്നു ബജറ്റ് അവതരണം. പേപ്പറില്ലാതെ, അച്ചടിച്ച കോപ്പിയില്ലാതെ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ കേന്ദ്ര ധനമന്ത്രിയും നിർമ്മലാ സീതാരാമനായിരുന്നു. 2021-ലെ ബജറ്റിലായിരുന്നു ഇത്. അച്ചടിച്ച കോപ്പി ഇല്ലാത്തതുകൊണ്ട് തന്നെ പാർലമെന്റ് അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും യൂണിയൻ ബജറ്റ് മൊബൈൽ ആപ്പിൽ ലഭ്യമായിരുന്നു.